അച്യുതൻ്റെ ഗുണം കേട്ടാവോളം ഇച്ഛ ഒന്നിലും കൈവരാ നിർണയം. വിശ്വനാഥോദയം കേൾപ്പതിന്നും മഹാപാപികൾക്കെത്തുമോ കൃഷ്ണരാമാ ഹരേ. മധ്യാഹ്നായി. 17-ാമത്തെ ദിവസത്തെ യുദ്ധം മധ്യാഹ്നായി. രണ്ട് ഭാഗത്ത് യുദ്ധം കൊട്ടുമ്പരി കൊണ്ട് നിൽക്കുക തന്നെയാണ്, യാതൊരയവുമില്ല. കൃതവർമാവിൻ്റെ ശരങ്ങൾ ഭീമസേനനെ പീഡിപ്പിക്കണമെന്ന് കണ്ടപ്പോൾ സത്യകി ഭീമനെ സഹായിക്കാൻ അവിടേക്ക് എത്തി. ശ്രുതവർമാവിനോട് യുധിഷ്ഠിരനാണ് ഏറ്റുമുട്ടണത്. യുധിഷ്ഠിരനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ധൃഷ്ടദ്യുമ്നൻ എത്തി. ധൃഷ്ടദ്യുമ്നൻ വന്നപ്പോൾ ഈ തക്കം നോക്കിയിട്ട് യുധിഷ്ഠിരൻ പതുക്കെ പിന്മാറാൻ നോക്കുമ്പോണ്ട് പെട്ടെന്ന് അശ്വത്ഥാമാവ് ചാടി വന്ന് യുധിഷ്ഠിരനോട് എതിർത്തു. അശ്വത്ഥാമാവ് യുധിഷ്ഠിരനെ പീഡിപ്പിക്കണമെന്ന് കണ്ടപ്പോൾ സത്യകി ഉടനെ ഓടി അവിടെ എത്തി യുധിഷ്ഠിരനെ സഹായിക്കാൻ നോക്കി. ഇതുവോ അശ്വത്ഥാമാവ് എന്ത് ചെയ്തു? സത്യകിയുടെ സൂതനെ കൊന്നു. തേര് കുതിരകൾ വലിച്ചോടാൻ തുടങ്ങി. വളരെ പെട്ടെന്ന് സത്യകി തേര് നിയന്ത്രിച്ച് നിർത്തേണ്ടതായിട്ട് വരികയുണ്ടായി. സത്യകി തേര് നിയന്ത്രിക്കുന്ന സമയം കൊണ്ട് വീണ്ടും അശ്വത്ഥാമാവ് യുധിഷ്ഠിരനോട് ഏറ്റു. യുധിഷ്ഠിരൻ കുറച്ച് നേരമൊക്കെ യുദ്ധം ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നീ ഒരു ബ്രാഹ്മണനൊന്നുമല്ല, നീ ഒരു ബ്രാഹ്മണ ആഭാസാണ് എന്നും പറഞ്ഞ് യുധിഷ്ഠിരൻ പതുക്കെ ഡാവിൽ പിന്മാറി. കർണനും ഭീമനും ഇനിയൊരു ഭാഗത്ത് ഏറ്റുമുട്ടി. ഭീമൻ്റെ മുമ്പിൽ വെച്ച് തന്നെ കർണൻ ചൈദ്യന്മാരെ, സഞ്ജയന്മാരെ, പാഞ്ചാലന്മാരെ ഒക്കെ അങ്ങനെ കൊല്ലുണ്ടായി. മൂന്ന് ഭാഗത്തായിട്ടാണ് പടക്കളത്തിലെ യുദ്ധം നടക്കുന്നത്. സംസപ്തകരുമായിട്ട് അർജുനൻ കാലത്ത് തുടങ്ങിയ യുദ്ധമാണ്. ഏതാണ്ട് നല്ലൊരു വിഭാഗം ആളുകളെയൊക്കെ നശിപ്പിച്ചിരിക്കുന്നു അർജുനൻ. എന്നിട്ട് അങ്ങനെ അർജുനൻ അങ്ങനെ പതുക്കെ വരുമ്പോഴാണ് അശ്വത്ഥാമാവ് വന്ന് അർജുനനോട് ഏറ്റുമുട്ടിയത്. അർജുനൻ അശ്വത്ഥാമാവിൻ്റെ കൈവേഗതയൊക്കെ കണ്ട് അങ്ങനെ അലസമായിട്ടിരിക്കുക. അത് കണ്ടപ്പോൾ കൃഷ്ണന് ദേഷ്യം വന്നു. കൃഷ്ണൻ പറഞ്ഞു, അർജുന നീ എന്തായി കാണിക്കണേ, സമയം കളയാ വെറുതെ, എന്താ ചാടി ചെയ്യൂ എന്ന് പറഞ്ഞു. പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. 2-3 അസ്ത്രം അശ്വത്ഥാമാവ് ഇതാ എടുക്കണു, മോഹാത്സ്യപ്പെട്ട് വീണു. അർജുനരഥം അങ്ങനെ മുമ്പിലേക്ക് പോകാനും തുടങ്ങി. ഈ സമയത്ത് ദുര്യോധനൻ കൗരവ സൈന്യത്തിനെ ഉത്തേജിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ദുര്യോധനൻ പറയാണ്, മഹാരഥന്മാരെ, ഈ പോർക്കളം സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, സ്വർഗത്തിലേക്ക് തുറന്നിട്ടിട്ടുള്ള വാതിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും ശങ്കിക്കൊന്നും വേണ്ട. ശത്രുക്കളെയൊക്കെ ഒന്നൊടുക്കി രാജ്യം പിടിച്ചടക്കാനുള്ള വീര്യം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. ദുര്യോധനൻ്റെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ അശ്വത്ഥാമാവിന് ഒന്നിളകി.
അപ്പം അശ്വത്ഥാമാവ് വിളിച്ചു പറയാണ്, ആയുധം വെച്ച് ബ്രഹ്മനിഷ്ഠയോടുകൂടി ഇരിക്കുന്ന എന്റെ പിതാവിനെ ചാടിയിറങ്ങി കഴുത്ത് വെട്ടി കളഞ്ഞ ആ പാഞ്ചാലനെ ഞാൻ എന്റെ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് കൊല്ലുന്നു. ദുര്യോധനന്റെ വാക്കുകൾ കേട്ട് ഉത്തേജനപ്പെട്ട കർണനും അശ്വത്ഥാമാവും മഹാരഥന്മാരൊക്കെ പാണ്ഡവപ്പടയെ നിശേഷം നശിപ്പിക്കാൻ മുന്നിലേക്ക് ഇങ്ങോട്ട് വന്ന് യുദ്ധം കടുപ്പിച്ചു. അശ്വത്ഥാമാവിനെ പിന്തിരിപ്പിച്ച് അങ്ങനെ അലസമായിട്ട് അർജുനരഥം അങ്ങനെ മുമ്പിലേക്ക് പോവുക. അർജുനൻ എവിടെ നോക്കിയിട്ടും ജ്യേഷ്ഠൻ യുധിഷ്ഠിരന്റെ രഥത്തിലെ കൊടിമരം കാണാനില്ല. കൃഷ്ണ, യുധിഷ്ഠിര മഹാരാജാവിന്റെ കൊടി എവിടെയും കാണാനില്ല, നമുക്ക് എങ്ങനെയെങ്കിലും തേടി പിടിക്കണം ഇപ്പോൾ. അപ്പം കൃഷ്ണൻ അലസമായിട്ടാണ് പതുക്കെ തേര് കൊണ്ടുപോണേ. എതിർക്കാൻ കാര്യമായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പം കൃഷ്ണൻ പറഞ്ഞു, ഇവിടെ എവിടെങ്കിലും കാണുന്നേ. ഭഗവാൻ പലതും അർജുനനോട് പറയുന്നുണ്ട്, അതൊന്നും അർജുനന്റെ ചെവി കയറിയില്ല. ഒരേ ആധിയാണ്, മഹാരാജാവിനെ കാണാനില്ലല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരനൊരു ഭാഗത്ത് യുദ്ധം ചെയ്യണത് കണ്ടു. ഓ, സമാധാനായി അർജുനന്. ദൃഷ്ടിദ്യുമ്നന്റെ തേരും രഥങ്ങളുമൊക്കെ അശ്വത്ഥാമാവ് നശിപ്പിച്ചു. തേരൊക്കെ നഷ്ടപ്പെട്ട് ധൃഷ്ടദ്യുമ്നൻ നിൽക്കല്ലേ. അശ്വത്ഥാമാവ് തേരിന്ന് ചാടി ഇറങ്ങി വന്ന് ധൃഷ്ടദ്യുമ്നന്റെ മുടി പിടിച്ചു, കഴുത്ത് വെട്ടാൻ ഓങ്ങി. ഉടനെ തന്നെ കൃഷ്ണൻ അർജുനനെ വിളിച്ച് ആ കാഴ്ച കാണിച്ചു കൊടുത്തു. എപ്പോൾ ധൃഷ്ടദ്യുമ്നന്റെ കഴുത്ത് പോവും എന്നുള്ളത് സംശയം ഉണ്ടായില്ല. പെട്ടെന്നൊരു 3-4 അമ്പ് ആദ്യം കയറ്റി. ദ്രോണപുത്രൻ ദാ എടുക്കണു. ആദ്യം മോഹാത്സ്യപ്പെട്ട് വീണു. അശ്വത്ഥാമാവിന്റെ കയ്യിൽ നിന്ന് പിടിപെട്ട ധൃഷ്ടദ്യുമ്നൻ ഓടി വന്ന് അർജുനന്റെ രഥത്തിൽ കയറി. കുറച്ച് ബാക്കി സംശപ്തകരുണ്ടായിരുന്നു. അവരുമായിട്ട് അർജുനൻ വീണ്ടും ഏറ്റുമുട്ടുക. അത് കണ്ടപ്പോൾ ദുര്യോധനൻ വലിയൊരു സൈന്യമായിട്ട് വന്ന് ആദ്യം അർജുനനോട് ഏറ്റുമുട്ടി. അർജുനന്റെ ശരങ്ങളേറ്റ് ദുര്യോധനൻ പിന്മാറി. കർണൻ ആദ്യമേ വന്ന് യുധിഷ്ഠിരനോട് ഏറ്റുമുട്ടി. യുധിഷ്ഠിരനെ നിരായുധനാക്കി. എന്നിട്ട് വീണ്ടും പഴയ മാതിരി കുറേ കളിയാക്കി. താനൊക്കെ ഒരു രാജാവാണോ, യുദ്ധം ചെയ്യാറില്ലെങ്കിൽ പോയി വീട്ടിലിരിക്കണോ, ഇങ്ങനെയൊക്കെ കുറേ കളിയാക്കി. ഈ സമയത്ത് വേറൊരു ഭാഗത്ത് ദുര്യോധനനും ഭീമനും കൂടി ഏറ്റുമുട്ടണു. ദുര്യോധനന്റെ നില പരുങ്ങലാണെന്ന് കണ്ടപ്പോൾ യുധിഷ്ഠിരനെ വിട്ട് കർണൻ ദുര്യോധനെ സഹായിക്കാൻ ഇങ്ങടെത്തി. ആകെ പീഡിതനായ യുധിഷ്ഠിരൻ പതുക്കെ ശിബിരത്തിലേക്ക് മടങ്ങിപ്പോയി. വീണ്ടും അർജുനനും അശ്വത്ഥാമാവും തമ്മിൽ ഏറ്റുമുട്ടി. ദ്രോണിയുടെ മേത്ത് ശരങ്ങൾ വന്ന് തറയ്ക്കുന്നത് കണ്ടപ്പോൾ ദുര്യോധനൻ കർണനോട് പറഞ്ഞു, അശ്വത്ഥാമാവിനെ സഹായിക്കാണ്ട് പറ്റില്ല, അർജുനന്റെ മുമ്പിൽ ഇതാ അശ്വത്ഥാമാവ് ഇറക്കണമെന്ന്. അപ്പോഴത്തേക്കും അശ്വത്ഥാമാവ് പിന്മാറിയിരുന്നു. സൈന്യങ്ങൾ അർജുനന്റെ മുമ്പിൽ ചിന്നിച്ചിതർന്നു എന്ന് കണ്ടപ്പോഴത്തേക്കും കർണൻ വന്ന് സൈന്യങ്ങളെയൊക്കെ വീണ്ടും കൂട്ടിച്ചേർത്തു. ശല്യനും ഇടയ്ക്കിടയ്ക്ക് കർണനോട് ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ കർണൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എൻ്റെ പരാക്രമം എന്താന്ന്. തൻ്റെ വിജയം എന്ന് പറഞ്ഞ വില്ലങ്ങോട്ട് എടുത്തു. എന്നിട്ട് പരശുരാമൻ്റെ അസ്ത്രം മന്ത്രിച്ച് ഒരൊറ്റ വിടല. ആ പരശുരാമ അസ്ത്രം ആയിരങ്ങളും നൂറുമായിട്ട് പാണ്ഡവപ്പടയെ പീഡിപ്പിക്കാൻ തുടങ്ങി. ഭാർഗവാസ്ത്രം പാണ്ഡവപ്പടയെ പീഡിപ്പിക്കണത് കണ്ട കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, അർജുന, കർണൻ ഭാർഗവാസ്ത്രം പ്രയോഗിച്ചിരിക്കണു. അപ്പോൾ അർജുനൻ പറഞ്ഞു, ഉടനെ അങ്ങോട്ട് പോവുക, കർണനായിട്ട് ഏറ്റുമുട്ടിയേ പറ്റുള്ളൂ. അത് വരട്ടെ, അതിനു മുമ്പേ യുധിഷ്ഠിരൻ്റെ വിവരമൊന്നുമില്ല, എവിടെയാണ് കണ്ടുപിടിക്കുക തന്നെ വേണം. മഹാരാജാവ് എവിടെയാണ് കണ്ടുപിടിക്കാം, ഇത് പിന്നീടാവാം എന്ന് പറഞ്ഞു. തിരിച്ച് ഭീമസേനൻ്റെ അടുത്തെത്തി യുധിഷ്ഠിരൻ്റെ വല്ല വിവരമുണ്ടോന്നായി. അപ്പോൾ ഭീമൻ പറഞ്ഞു, ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ശരങ്ങളാണ്ട് പീഡിപ്പിച്ചിട്ട് വേണമെങ്കിൽ ശിബിരത്തിലേക്ക് പോയിട്ടുണ്ടാവുന്നാ തോന്നണേ. എന്തായാലും ഞാൻ നോക്കാൻ പോയില്ല, യുദ്ധം ചെയ്ത് നിൽക്കുമ്പോൾ ഞാൻ പിന്തിരിയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയി നോക്കിയില്ല. പോയിട്ടുണ്ടാവും, ശിബിരത്തിലേക്ക് പോയിട്ടുണ്ടാവും, അതാണിപ്പോൾ ഇവിടെ ഒന്നും കാണാത്തേ എന്ന് ഭീമസേനൻ പറയണ്ടായി. അർജുനൻ ആദ്യമേ വ്യാധി മൂത്തു, എവിടെയാവോ ചേട്ടൻ? ഭീമൻ പറഞ്ഞു, അർജുന നീ എന്നെ പോയി നോക്ക്, ഞാൻ എന്തായാലും യുദ്ധമുഖത്ത് നിന്ന് മാറാൻ പോണില്ല. അർജുനൻ്റെ രഥം ശരവേഗത്തിൽ യുധിഷ്ഠിരനെ അന്വേഷിച്ച് ശിബിരത്തിലേക്ക് പോയി. ഇനിയിപ്പോൾ അവിടെ എങ്ങാനും ഉണ്ടാവുമാവോ എന്ന് അന്വേഷിച്ചിട്ടാണ് പോയത്. അങ്ങനെ യുദ്ധം മധ്യാഹ്നം കഴിഞ്ഞിട്ടും യുദ്ധത്തിന് യാതൊരു തീക്ഷ്ണത കുറവുമില്ല. അതിഭയങ്കര യുദ്ധമാണ് 17-ാം ദിവസം മധ്യാഹ്നത്തിന് ശേഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.